B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ അമ്മാവാ, ഞാനാ ഹരി.
ആ മനസ്സിലായി, ഇരിക്കേ. ഗ്രീഷ്മയുടെ വിവാഹം ക്ഷണിക്കാൻ വന്നതാവൂല്ലേ?
അതെ, ഇവിടെ വേറെ ആരും ഇല്ലേ? ഇന്നലെ വിളിച്ചപ്പോ ഇവിടെ കാണുമെന്ന് അവൻ പറഞ്ഞിരുന്നു.
അത് അവൻ മോൻ പഠിക്കുന്ന സ്കൂൾ വരെ പോയതാ, ഹെഡ്മാഷ് വിളിപ്പിച്ചതാ.
എന്തു പറ്റി?
അത് ഞാനെന്താ പറയാ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാ. മൊബൈൽ ഫോണില്ലാതെ ഒരു നിമിഷം അവന് ജീവിക്കാൻ വയ്യ. ഞങ്ങൾ ആരും അറിയാതെ സ്കൂളിൽ പോകുമ്പോഴും അത് കൊണ്ടുപോകും. ഇന്നത് മാഷ് കണ്ടുപിടിച്ചു, അതിനുവേണ്ടി വിളിപ്പിച്ചതാ.
ഇതൊക്കെ തുടക്കം മുതലേ ശ്രദ്ധിക്കേണ്ട കാര്യമാ, അല്ലെങ്കിൽ കൈവിട്ടു പോകും.
കൈവിട്ട് പോയിട്ട് കുറെ ആയി. ഞാൻ അവനോട് ഒത്തിരി പറഞ്ഞു, മൈൻഡ് ചെയ്തില്ല. പിള്ളേരടങ്ങി ഒതുങ്ങിയിരിക്കാൻ അച്ഛനമ്മമാര് എളുപ്പത്തിൽ ചെയ്യുന്ന പരിപാടിയാണല്ലോ മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ വെച്ച് കൊടുക്കാന്നുള്ളത്. ഇവിടെ അത് തന്നെ. കുഞ്ഞ് മുട്ടിലെഴയുന്ന പ്രായം തൊട്ടേ കളി മൊബൈലുമായിട്ടാ. പിന്നെ എങ്ങനാ പെട്ടെന്നൊരു ദിവസം അത് പറിച്ചു മാറ്റുന്നേ?
എന്തായാലും ഇനിയെങ്കിലും വേണ്ടത് ചെയ്യണം.
കുട്ടികളിലെ സ്ക്രീൻ ടൈം വർദ്ധിച്ചു വരുന്നത് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട. അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കും മുൻപ് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും തുടർന്നങ്ങോട്ട് സ്ക്രീൻ ടൈം നിയന്ത്രിച്ചു നിർത്താൻ ശ്രദ്ധ വയ്ക്കേണ്ടതും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഡിജിറ്റൽ ഉപകരണങ്ങളിൽ കുട്ടികൾ സ്വയം ഒതുങ്ങുമ്പോൾ സാമൂഹിക ഇടപെടലുകളിൽ നിന്ന് അവർ പിൻവലിയുകയാണ് ചെയ്യുന്നത്. അത് അവരുടെ ഭാവി ജീവിതത്തെ ദോഷകരമായി ബാധിക്കുക തന്നെ ചെയ്യുമെന്ന് ഓരോ രക്ഷിതാക്കളും ഓർത്തുകൊള്ളുക. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.